എല്ലാ കൂട്ടുകാർക്കും KTETന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് മോക്ക് ടെസ്റ്റ് അല്ല. മോക്ക് ടെസ്റ്റ് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ക്വസ്റ്റ്യൻ കാണുമ്പോൾ പോസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. എല്ലാ കാറ്റഗറിയിലും കോമൺ ആയിട്ട് ചോദിക്കുന്ന സൈക്കോളജി Pedagogy ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, നോൺ പ്രൊജക്റ്റഡ് എയ്ഡിന് എക്സാമ്പിൾ ഏതാണ്? ഏതാണ്? ബ്ലാക്ക് ബോർഡ് ആണോ, ഫിലിം സ്ട്രിപ്പ് ആണോ, സ്മാർട്ട് ബോർഡ് ആണോ, വീഡിയോ ക്ലിപ്പാണോ? പ്രൊജക്റ്റ് ചെയ്യാത്തതാണ് അല്ലേ? അപ്പോൾ ഏതാണ്? ബ്ലാക്ക് ബോർഡാണ്, option A. Oedipus complex means? Oedipus കോംപ്ലക്സും Electra കോംപ്ലക്സും ഒക്കെ ആരുടെയാണെന്ന് ചോദിച്ചാൽ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെയാണ്. ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറയുന്നത് എന്താണ്? ആൺകുട്ടികൾക്ക് അമ്മയോടുള്ളൊരു സ്നേഹമാണ്. Affection of a male child to a mother. Option A ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, 4 വയസ്സുള്ള കുട്ടിയുടെ മാനസിക വയസ്സ് 3 ആണെങ്കിൽ ബുദ്ധിമാനം എത്രയാണ്? കുട്ടിയുടെ വയസ്സ് 4 ആണ്, മെൻ്റൽ ഏജ് എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ IQ കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നത്. നമുക്ക് MA by CA into 100 എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചാൽ MA എന്ന് പറയുന്നത് മെൻ്റൽ ഏജ് ആണ്, 3 എന്ന് തന്നിട്ടുണ്ട്. CA എന്ന് പറയുന്നത് നമ്മുടെ കാലിക വയസ്സാണ്, അപ്പോൾ അത് 4 ആണ്. അപ്പോൾ 3 by 4 into 100 അല്ലേ? അപ്പോൾ നമുക്ക് 75 എന്ന ആൻസർ കിട്ടും. ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനം ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ടാലിസീമിയ. അടുത്ത ചോദ്യം, ഡിഫറൻഷിയേറ്റിംഗ് ഇൻസ്ട്രക്ഷനുമായിട്ട് ബേസ് ചെയ്ത് ബെസ്റ്റ് എക്സാമ്പിൾ താഴെ പറയുന്നതിൽ ഏതാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, allowing students to summarise a chapter with a poem, essay or cartoon. ഒരു പാഠത്തിൻ്റെ ആശയം കവിത കൊണ്ടോ പ്രബന്ധം കൊണ്ടോ കാർട്ടൂൺ കൊണ്ടോ ഒക്കെ അടയാളപ്പെടുത്താൻ ആവശ്യപ്പെടുക എന്നതാണ് ഡിഫറൻഷിയേറ്റിംഗ് ഇൻസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ബെസ്റ്റ് എക്സാമ്പിൾ. അടുത്ത ചോദ്യം, which theorist focused on the importance of the self concept in personality? ഇപ്പോൾ സെൽഫ് തിയറി അല്ലെങ്കിൽ ഏത് മനഃശാസ്ത്രജ്ഞനാണ് വ്യക്തിത്വത്തിൽ സ്വയം ധാരണകളുടെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാണിച്ചത്? ആരാണ്? കാൾ റോജേഴ്സ് ആണ്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, relatively permanent change in behaviour due to experience is called. അനുഭവം കൊണ്ടുണ്ടാവുന്ന പ്രസക്തമായ പെരുമാറ്റ രീതി മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലേണിംഗ് അല്ലെങ്കിൽ പഠനം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, who argued that adolescence is a period of storm and stress?
കൗമാരകാലം സമ്മർദ്ദങ്ങളുടെയും കൊടുങ്കാറ്റുകളുടെയും ആണെന്ന് വാദിച്ചത് ആരാണ്?
ആരാണ്? സ്റ്റാൻലി ഹോൾ ആണ്, ഓപ്ഷൻ ബി.
Dileep is friendly, always willing to help others and compassionate. Dileep എന്ന് പറയുന്നത് എല്ലാവരെയും നന്നായിട്ട് സ്നേഹിക്കുന്നവനും സഹായ മനസ്ഥിതി ഉള്ളവനുമാണ്. അപ്പോൾ ദിലീപിന് താഴെ പറയുന്നതിൽ ഏതിനായിരിക്കും ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുക? ദിലീപ് എല്ലാവരെയും സ്നേഹിക്കുകയും സഹായ മനസ്ഥിതി ഉള്ളവനാന്ന് പറയുമ്പോൾ അവൻ എല്ലാവരുടെയും പൊരുത്തപ്പെട്ടു പോകുന്നവനാണല്ലേ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പൊരുത്തപ്പെട്ടു പോകുന്നതിന്.
അടുത്ത ചോദ്യം, ആധുനിക പഠന സിദ്ധാന്തം അല്ലെങ്കിൽ മോഡേൺ ലേണിംഗ് തിയറിയുടെ ഫാദർ ആരാണ്? ആരാണ് മോഡേൺ ലേണിംഗ് തിയറിയുടെ ഫാദർ? ഓപ്ഷൻ ഡി ആണ്, ഇവാൻ പാവ്ലോവ്.
അടുത്തത് കോൾബർഗുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേജസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എപ്പോഴും ചോദിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഇത്തിരി വ്യത്യാസമായിട്ട് ചോദ്യം ചോദിച്ചു. കോൾബർഗിൻ്റെ തിയറി പ്രധാനമായിട്ടും വിമർശിക്കപ്പെടുന്ന അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത് എന്തിൻ്റെ പേരിലാണ്? അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് കോൾബർഗ് എന്ത് ചെയ്തിട്ടില്ല? പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും സാംസ്കാരിക വ്യത്യാസം അല്ലെങ്കിൽ കൾച്ചറൽ ഡിഫറൻസസ് ഒന്നും പരിഗണിച്ചിട്ടില്ല. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം പ്രധാനമായിട്ടും വിമർശിക്കപ്പെടുന്നത്. അടുത്ത question, where the likelihood of carrying out of a behaviour is increased by simply creating the behaviour and its consequences having reinforced by someone else, this is known as. അപ്പോൾ മറ്റൊരാളുടെ പെരുമാറ്റവും അതിലെ ഭവിഷ്യത്തുകളും കണ്ട് മനസ്സിലാക്കി സ്വന്തം രീതിയിൽ വ്യത്യാസമുണ്ടാക്കി അതിനെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ അസൈൻമെൻറ്റ് കണ്ടിട്ട് ടീച്ചർ പറയുകയാണ്, നല്ല ഭംഗിയായിട്ട് നീ ചെയ്തിട്ടുണ്ട്, നിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ മിടുക്കനാന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് മറ്റൊരു കുട്ടി ഇരിപ്പുണ്ട്. ഈ കുട്ടി അപ്പോൾ എന്താ വിചാരിക്കുന്നത്? ഞാനും നല്ല രീതിയിൽ അസൈൻമെൻറ്റ് ചെയ്യണം, നല്ല രീതിയിൽ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആക്കണം, അപ്പോൾ ടീച്ചർ എന്നെ ഇങ്ങനെ പറയുമല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുകയാണ്? അയാളുടെ പെരുമാറ്റവും അതിൻ്റെ ഭവിഷ്യത്തുകളും ഒക്കെ കുട്ടി കണ്ട് മനസ്സിലാക്കി സ്വന്തം രീതിയിൽ എന്ത് ചെയ്യുന്നു? വ്യത്യാസം ഉണ്ടാക്കി അതിനെ ഊട്ടി ഉറപ്പിക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് ഓപ്ഷൻ ബി, ബദലായ ദൃഢീകരണം അല്ലെങ്കിൽ വിക്കേരിയസ് റീഇൻഫോഴ്സ്മെൻറ്റ്. അടുത്ത question, Raju is thinking that he is not living up to expectation. Raju കരുതുവാണ് താൻ എന്താണ് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. അപ്പോൾ ആൾഡറിൻ്റെ അഭിപ്രായത്തിൽ രാജുവിന് താഴെ പറയുന്ന എന്ത് പ്രശ്നമാണുള്ളത്? അപ്പോൾ ആൾഡറിൻ്റെ തിയറി നമ്മൾ പഠിച്ചു കാണാനുള്ള സാധ്യത കുറവാണ്. നമ്മുടെ സിലബസിലെങ്ങും ഇങ്ങനൊരു തിയറി പറഞ്ഞും കണ്ടിട്ടില്ല. എന്നാലും ആൾഡറിൻ്റെ തിയറി പഠിച്ചവർക്കറിയാം, അത് ആഴത്തിൽ പഠിക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് അതൊന്ന് അറിഞ്ഞിരിക്കുന്നവർക്കറിയാം. അദ്ദേഹത്തിൻ്റെ തിയറിയിൽ മൊത്തം പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിയറിയുടെ പ്രധാന കോൺസെപ്റ്റ് എന്താണ്? ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ PWD act 1995 ഉൾപ്പെടാത്ത ഡിസബിലിറ്റി ഏതാണ് അല്ലെങ്കിൽ ഭിന്നശേഷി ഏതാണ്?
നമുക്കറിയാം PWD act 1995 ഉണ്ട്, PWD act 2016-ഉം ഉണ്ട്. അപ്പം 1995-ൽ 7 തരത്തിലുള്ള ഡിസബിലിറ്റീസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ 2016-ലോട്ട് വരുമ്പം 7 എന്നുള്ളതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് 21 തരത്തിലുള്ള ഡിസബിലിറ്റീസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ആദ്യത്തെ, അതായത് 1995-ലെ 7 എണ്ണം ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ബ്ലൈൻഡ്നെസ് ആണ്, രണ്ടാമത്തെ ലോ വിഷൻ, മൂന്നാമത്തെ ലെപ്രസി ക്യൂർഡ് അതായത് ഭേദപ്പെട്ട കുഷ്ഠം, hearing impairment, locomotor disability, mental retardation, mental illness. ഇതാണ് 1995-ലെ PWD act പ്രകാരമുള്ള ഡിസബിലിറ്റീസ്. അപ്പോൾ ഇതിൽ പെടാത്ത ഏതാണെന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ അതായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ അനുസരിച്ച് ബ്ലൈൻഡ്നെസ്സും ഹിയറിംഗ് ഇമ്പയർമെൻറ്റും ലെപ്രസി ക്യൂർഡും ഒക്കെ എന്തിൽ വരുന്നതാണ്? PWD act 1995-ൽ വരുന്നതാണ്. ഉൾപ്പെടാത്തത് ഏതാണ്? ഡ്വാർഫിസമാണ്. ഇത് 2016-ലെ PWD ആക്ടിൽ ഉൾപ്പെടുത്തിയതാണ്. ഡ്വാർഫിസം എന്ന് വെച്ചാൽ എന്താണ്? പൊക്കം കുറഞ്ഞ അവസ്ഥ, വാമനത്വം എന്ന് പറയും. ഓക്കെ. ഡേവിഡ് മെക്കലൻഡ് 3 പ്രധാനപ്പെട്ട നീഡ്സ് പറഞ്ഞിട്ടുണ്ട്, അഭിപ്രേരണ അല്ലെങ്കിൽ മോട്ടിവേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത്. അപ്പം നമ്മൾ ചില തിയറിയൊക്കെ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞ് വിട്ട് കളയുന്ന ചില തിയറിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചോണം കേട്ടോ. ആ 3 പോയിൻറ്റ്സ് ഏതൊക്കെയാണ്? Need for affiliation, need for power, need for achievement. സാമൂഹികമായ അംഗീകാരം, അധികാരത്തോടുള്ള ആഗ്രഹം, നേടാനുള്ള ആഗ്രഹം. ഇനി അടുത്ത ചോദ്യം, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് അല്ലെങ്കിൽ അനുഭവാധിഷ്ഠിത പഠന ചക്രത്തിലെ 4 പ്രധാനപ്പെട്ട സ്റ്റേജസ് അല്ലെങ്കിൽ ഘട്ടങ്ങൾ ഏതാണ്? ഈ പറഞ്ഞിരിക്കുന്ന 4ഉം കറക്റ്റാണ്. ഒന്നാമത്തേത് കോൺക്രീറ്റ് എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ മൂർത്ത അനുഭവങ്ങൾ, രണ്ടാമത്തേത് ആക്റ്റീവ് എക്സ്പെരിമെൻറ്റേഷൻ സജീവ പരീക്ഷണം, മൂന്നാമത്തേത് റിഫ്ലക്റ്റീവ് ഒബ്സർവേഷൻ പ്രതിഫലാത്മക നിരീക്ഷണം, ലാസ്റ്റത്തേത് അബ്സ്ട്രാക്ട് കോൺസെപ്ച്വലൈസേഷൻ അമൂർത്തമായ ആശയരൂപീകരണം.
ഏത് വിഭാഗം കുട്ടികൾക്കാണ് ബ്രെയിലി സമ്പ്രദായം പഠനാവശ്യത്തിനായിട്ട് വേണ്ടത്? Which group of children needs Braille system for their learning? ഏതാണ് ബ്രെയിലി സിസ്റ്റം എന്ന് പറയുന്നത്? ആർക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ കാഴ്ച പരിമിതിയുള്ളവർക്കാണ് അല്ലേ? ഓപ്ഷൻ ബി ആണ്, വിഷ്വലി ഇമ്പയർഡ്. അടുത്തത് മൾട്ടി സെൻസറി അപ്രോച്ച് അല്ലെങ്കിൽ ബഹു ഇന്ദ്രിയ സമീപനം എന്ന് പറയുന്നത് ഏറ്റവും അനുയോജ്യമായത് ആർക്കാണ്? മൾട്ടി സെൻസറി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം വരുന്നുണ്ട് അല്ലേ? ടച്ച് ചെയ്യുന്നതായാലും സ്മെല്ല് ചെയ്യുന്നതായാലും നമ്മളെ വിഷ്വലി എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ആൻസർ? ലേണിംഗ് ഡിസേബിൾഡ് ആണ്, ഓപ്ഷൻ സി. പഠന വൈകല്യമുള്ളവർക്ക് അനുയോജ്യമായിട്ടുള്ളതാണ് മൾട്ടി സെൻസറി അപ്രോച്ച് അല്ലെങ്കിൽ ബഹു ഇന്ദ്രിയ സമീപനം.
അടുത്ത ക്വസ്റ്റ്യൻ, പക്വനം അല്ലെങ്കിൽ മെച്ചുറേഷൻ സംബന്ധിച്ച് നിർണായക ഘടകം ഏതാണ്? Which is the determining factor in maturation? ഏതാണ്? ഓപ്ഷൻ എ ആണ്, പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി. അടുത്ത ചോദ്യം, ആഗമന രീതിയിലുള്ള ബോധനം അല്ലെങ്കിൽ ടീച്ചിങ് ത്രൂ ഇൻഡക്റ്റീവ് മെത്തേഡ്. അപ്പോൾ ഇൻഡക്റ്റീവ് മെത്തേഡും ഡിഡക്റ്റീവ് മെത്തേഡും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് എങ്ങനെയാണ് അത് ഓർത്ത് വെച്ചിരിക്കുന്നത്? ഡിഡക്റ്റീവ് മെത്തേഡ് നമ്മൾ ഓർത്ത് വെച്ചിരിക്കുന്നത് DGP എന്നാണ് അല്ലേ? ഡിഡക്റ്റീവ് എന്ന് പറയുമ്പോൾ GP എന്ന് പറയുന്നത് എന്താണ്? ജനറൽ ടു പർട്ടിക്കുലർ ആണ്, അല്ലെങ്കിൽ ജനറൽ ടു സ്പെസിഫിക് ആണ്. അപ്പോൾ ഇവിടെ ആലോചിച്ച് നോക്കിക്കുക, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? PG അല്ലേ? ഇൻഡക്റ്റീവ് മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് PG, അതായത് പർട്ടിക്കുലർ ടു ജനറൽ അല്ലെങ്കിൽ സ്പെസിഫിക് ടു ജനറൽ. മലയാളത്തിൽ എന്താണ്? സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക്. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. സാമൂഹ്യവൽക്കരണം അല്ലെങ്കിൽ സാമൂഹീകരണത്തിൻ്റെ ഔപചാരിക ഏജൻസി ഏതാണ്? Which is the formal agency of socialisation? ഏതാണ് സോഷ്യലൈസേഷൻ്റെ ഫോമൽ ഏജൻസി എന്ന് പറയുന്നത്? നമ്മുടെ സ്കൂളാണ്, ഓപ്ഷൻ സി. തുടർ മൂല്യനിർണ്ണയത്തിന് അനുയോജ്യമല്ലാത്തത് ഏത്? തുടർ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ ആണ്. അതിന് സ്യൂട്ടബിൾ അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ബോധന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്നത് ഫോർമേറ്റീവ് ആണ് അല്ലേ? Asking questions during teaching. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിലെ ചെറിയ ചെറിയ ടെസ്റ്റ് പേപ്പറുകൾ നടത്തും അല്ലേ? അതും എന്താണ്? ഫോർമേറ്റീവ് ആണ്. പിന്നെ എന്താണ്? വാർഷിക പരീക്ഷ അല്ലെങ്കിൽ ഇയർ എൻഡ് എക്സാം അല്ലെങ്കിൽ ആനുവൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് സമ്മേറ്റീവ് ആണ്. പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നതും ഫോർമേറ്റീവ് ആണ്. കുട്ടികളെ അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് അങ്ങനത്തുള്ള കാര്യങ്ങളില്ലേ, അത് വിലയിരുത്തുന്നത് ഫോർമേറ്റീവ് ആണ്. അപ്പോൾ ഇവിടെ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്, കണ്ടക്ടിങ് ആനുവൽ എക്സാമിനേഷൻ. ഒരമ്മ തൻ്റെ മകൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതേസമയം മകളുടെ ആവശ്യങ്ങളിൽ അലംഭാവവും അവഗണനയും കാണിക്കുന്നു. ഇവിടെ അമ്മയുടെ പെരുമാറ്റത്തെ പറയാവുന്നത് ഏതാണ്? ജെൻഡർ റോളാണോ, ജെൻഡർ ഇക്വാലിറ്റി ആണോ, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണോ, ജെൻഡർ സെൻസിറ്റിവിറ്റി ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ എന്താണ്? മകൻ്റെ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കുന്നു, അതിന് സഹായിക്കുകയും ചെയ്യുന്നു. മകളെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അവിടെ ഒരു വിവേചനമാണ് അല്ലേ? ലിംഗവിവേചനം അല്ലെങ്കിൽ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് കറക്റ്റ് ആൻസർ.